കൊട്ടാരക്കര MARTHOMA ജൂബിലി മന്ദിരം സൂപ്രണ്ടിന്റെ കമ്മീഷൻ അഴിമതികൾ സഭയിൽ ചർച്ചയാകുന്നു. 2024 ഡിസംബർ 11 ബുധനാഴ്ച MARTHOMA സഭയുടെ കൗൺസിൽ ചേംബറിൽ വെച്ച് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന്റെ 12ാമത് ഭദ്രാസന കൗൺസിൽ യോഗം നടന്നു. കഴിഞ്ഞ 10, 11 കൗൺസിൽ യോഗങ്ങളിൽ പാസാക്കാതെ മാറ്റിവെച്ചിരുന്ന ജൂബിലി മന്ദിരത്തിന്റെ കണക്കുകൾ കൗൺസിലിൽ വീണ്ടും പരിഗണനയ്ക്ക് വന്നു. AC fit ചെയ്ത് ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തിയതും ചർച്ചയായി. ACയുടെ കണക്കുകൾ ഓഡിറ്റോറിയം അക്കൗണ്ടിൽ വന്നിരുന്നുവെങ്കിൽ, അതായത് സഭയുടെ അക്കൗണ്ടിൽ വന്നിരുന്നുവെങ്കിൽ GST അടയ്ക്കുന്നതിൽ നിന്നും റീഫണ്ട് സഭയുടെ അക്കൗണ്ടിലേക്ക് വന്നേനെ. പക്ഷേ ആ ഭീമമായ തുക സഭയ്ക്ക് നഷ്ടമായി. ഈ വിഷയം 2024 കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന അസംബ്ലിയിൽ ചർച്ചയ്ക്ക് വന്നു. എക്സ്റ്റേണൽ ഓഡിറ്ററായ CA-കാരൻ എന്തുകൊണ്ട് ഇത് കണ്ടുപിടിച്ചില്ല എന്നുള്ള ചോദ്യം സഭയിലുണ്ടായി. ചർച്ചയ്ക്കൊടുവിൽ ഓഡിറ്ററെ മാറ്റുന്ന കാര്യം ഭദ്രാസന കൗൺസിലിന് വിട്ടു. അങ്ങനെ ഭദ്രാസന കൗൺസിൽ തീരുമാനപ്രകാരം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന് പുതിയ ഓഡിറ്റർ വന്നു. അതായത് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിന്റെ എക്സ്റ്റേണൽ ഓഡിറ്റർ തന്നെ തിരുവനന്തപുരം പുനലൂർ ഭദ്രാസനത്തിന്റെ എക്സ്റ്റേണൽ ഓഡിറ്ററായി. ഭദ്രാസന jubilee committee, purchase committee, technical committee തുടങ്ങിയ ഭരണഘടനാപരമായ സമിതികളൊന്നും അറിയാതെ, ഒരു തീരുമാനവുമില്ലാതെ, കൊട്ടേഷൻ പോലും വിളിക്കാതെ ജൂബിലി മന്ദിരം സൂപ്രണ്ട് ലക്ഷങ്ങൾ മുടക്കി ക്യാമറകൾ ഓഡിറ്റോറിയത്തിലും ജൂബിലി മന്ദിരം കോമ്പൗണ്ടിലും വെച്ചു. ഇതിനും ലക്ഷങ്ങളാണ് ചെലവായത്. ഒരു ക്യാമറയ്ക്ക് പരമാവധി 3000 മുതൽ 4000 രൂപ വരെ മാത്രം വില വരുമ്പോൾ ഇവിടെ വച്ചിരിക്കുന്ന ക്യാമറയ്ക്ക് എങ്ങനെയാണ് ലക്ഷങ്ങൾ ചെലവായത്? ചിലവാക്കാൻ അനുമതിയില്ലാതെ, ക്യാമറ വയ്ക്കുന്നതിന് അനുവാദമില്ലാതെ തന്നിഷ്ടത്തിന് ക്യാമറ വച്ചു എന്നതാണ് കാര്യം. കമ്മീഷൻ വാങ്ങി സെക്കൻഡ് ഹാൻഡ് ക്യാമറയാണ് വച്ചതെന്നും ആരോപണമുണ്ട്. കമിഴ്ന്നു വീണാൽ കാൽപ്പണം എന്ന തത്വം പറയുന്ന ഈ കുപ്പായക്കാരൻ ഭദ്രാസന മെത്രാനു പോലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. മെത്രാൻ പറയുന്നത് ഇയാൾ വലിയ തിരുമേനിയുടെ ആളാണെന്നാണ്. കഴിഞ്ഞ 5 വർഷമായി കൊട്ടാരക്കര ജൂബിലി മന്ദിരം സൂപ്രണ്ട് എന്ന നിലയിൽ സഭയ്ക്കും ഭദ്രാസനത്തിനും വരുത്തിവെച്ച ഭീമമായ സാമ്പത്തിക നഷ്ടത്തിന് ആരാണ് സമാധാനം പറയുക? ഈ നഷ്ടം ആര് നികത്തും? മുമ്പ് ജോലി ചെയ്തപ്പോൾ ലഭിച്ച അനുഭവ സമ്പത്ത് ഇപ്പോൾ നടത്തുന്ന വൻ കൊള്ളയ്ക്ക് ഒരു താങ്ങാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. 2024 ഡിസംബർ 11-ന് കൂടിയ ഭദ്രാസന കൗൺസിൽ യോഗത്തിൽ ഭദ്രാസന ട്രഷറർ വായിച്ച് അവതരിപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ടിലെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ കാട്ടുകള്ളനായ കുപ്പായക്കാരൻ ഒരാലോചനയുമില്ലാതെ കമ്മീഷൻ കിട്ടണം, കാശ് വെട്ടിക്കണമെന്ന ചിന്തയിൽ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ നിമിത്തം സഭയ്ക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭീമമായ സാമ്പത്തിക നഷ്ടമാണ്.
3 വർഷം കഴിയുമ്പോൾ സ്ഥലമാറ്റം ഉണ്ടാകേണ്ടിടത്ത് ഇയാൾക്ക് മാത്രം അതുണ്ടായില്ല. ഇപ്പോൾ 5 വർഷമായി അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഇനി മകന്റെ പഠനത്തിന്റെ പേരും പറഞ്ഞ് 2 വർഷം കൂടി ആ കസേരയിലിരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. കഴിഞ്ഞ 5 വർഷത്തെ ജൂബിലി മന്ദിരത്തിന്റെ കണക്കുകൾ റീ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി അടിച്ചു മാറ്റിയ തുക തിരികെ പിടിക്കുവാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. AC വെച്ച് ലക്ഷങ്ങൾ നഷ്ടമുണ്ടാക്കി വീണ്ടും അതേ തെറ്റാവർത്തിച്ച് തീരുമാനവും അനുവാദവുമില്ലാതെ ക്യാമറകൾ വെച്ച് വീണ്ടും ലക്ഷങ്ങൾ സഭയ്ക്ക് നഷ്ടമുണ്ടാക്കി. മുമ്പ് കാനഡയിൽ വികാരിയായിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ പറയാതിരിക്കുന്നതാവും നല്ലത്. മെത്രാസന കൗൺസിൽ എല്ലാ സ്ഥാപനങ്ങളിലെയും ഡയറക്ടർമാരെ തിരുമേനി വിളിച്ചു വരുത്തി. പക്ഷേ ഇദ്ദേഹം മാത്രം വന്നില്ല. എന്താണ് കാരണം? താൻ പെട്ടുപോകുമെന്ന് മനസ്സിലാക്കി ലീവെടുത്ത് ഡൽഹിക്ക് പോയി. മറ്റുള്ളവരെയെല്ലാം വെറും മരക്കഴുതകളാണെന്നാണ് മെത്രാന്റെ ഉള്ളിലിരിപ്പ്. മെത്രാനും ഈ കത്തനാരും തമ്മിലുള്ള ഹിഡൻ അജണ്ട അല്ല ഇതെന്ന് വിശ്വാസികൾ സംശയിച്ചാൽ അവരെ എങ്ങനെ കുറ്റം പറയാനാകും? ഭദ്രാസന കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ തിരുമേനി പൊട്ടിത്തെറിച്ചു. വികാര വിക്ഷോഭത്തോടെ സംസാരിച്ചു. നിങ്ങളുടെ മകൻ തെറ്റ് ചെയ്തു. അവൻ തെറ്റ് ചെയ്തുവെന്ന് സമ്മതിച്ചാൽ വീണ്ടും അവരെ ഉപദ്രവിക്കുമോ? ആരും പെർഫെക്റ്റ് അല്ല, നമ്മൾ പെർഫെക്റ്റ് ആവാൻ ശ്രമിക്കണം തുടങ്ങിയ വാചകങ്ങളൊക്കെ കൗൺസിൽ യോഗത്തിൽ മെത്രാൻ അച്ഛൻ പറഞ്ഞു. ഓർക്കുക, ഒരച്ഛൻ ഒരു പട്ടക്കാരൻ തെറ്റ് ചെയ്തപ്പോൾ ക്ഷമിച്ചു. എന്താണ് തെറ്റ്? ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തി, തന്നിഷ്ടം കാണിച്ചു. അപ്പോൾ നടപടിയില്ല. എന്നാൽ ഒരു അൽമായക്കാരനായിരുന്നുവെങ്കിൽ പുറത്താക്കൽ നാടകം അരങ്ങേറിയനെ. ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് ഈ കത്തനാരും മെത്രാനച്ഛനും തമ്മിൽ ഒരു ഹിഡൻ അജണ്ട ഉണ്ടെന്നാണ്.